പ്രിയപ്പെട്ടവരെ, ബന്ധങ്ങൾ, ആ ബന്ധങ്ങളെ കൊണ്ട് പടച്ചോന്റെ ഞാനും നിങ്ങളും തലകുനിക്കേണ്ട അവസ്ഥ വരരുത്. കാരണം ഈ ദുനിയാവിൽ ഒരു പൈസ കൊണ്ട് വാങ്ങാൻ പറ്റാത്ത ബന്ധം, ഒരു പണം കൊണ്ട് വാങ്ങാൻ പറ്റാത്തതാ ബന്ധം. അതുകൊണ്ടല്ലേ തന്റെ അച്ഛനും അമ്മയും ദുനിയാവിൽ ബാക്കിയുള്ള രക്തബന്ധങ്ങൾ മുഴുവനും അപകടത്തിൽ മരിച്ചുപോയ അഭിനവ് എന്ന ചെറുപ്പക്കാരൻ കുട്ടി, 13 വയസ്സുള്ള ചെറുപ്പക്കാരൻ കുട്ടി ഒരു അന്തേവാസിയുടെ ആലയത്തിൽ വന്നിട്ട് പറയുന്നത്, എന്റെ സ്വത്തുക്കൾ മുഴുവനും ഞാൻ തരാം, എനിക്കൊരച്ഛനെ അമ്മനെയും തരുമെന്നാ, എനിക്കൊരു അനിയത്തിനെങ്കിലും തരുമെന്നാ. പൈസ കൊടുത്താ വാങ്ങാൻ കിട്ടാത്തതാ ബന്ധങ്ങൾ. ഞാൻ ആരെ മോനാവണമെന്നും ഞാൻ ഭാര്യ ഏത് കുടുംബക്കാരത്തി ആവണമെന്നും എന്റെ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ എത്ര എണ്ണം ഉണ്ടാവണമെന്നൊക്കെ പടച്ചോന്റെ നിശ്ചയാണെങ്കിൽ എന്റെ പെങ്ങളും എന്റെ അനിയനും ഒക്കെ അള്ളാന്റെ കഥ. അതില്ലാത്തവരുള്ളവരൊക്കെ ഈ ദുനിയാവിൽ അതിന്റെ വേദനയും സങ്കടമൊക്കെ അനുഭവിക്കുമ്പോ സഹോദരങ്ങളെ, നമ്മൾ ഈ ദുനിയാവിൽ പരസ്പരം സ്നേഹിച്ചാൽ തന്നെ മനസമാധാനം 99% കിട്ടും. അതിനു പകരം ഈഗോയും വാശിയും വെറുപ്പും കാണിച്ച് ജീവിച്ച ആളെ തമ്മിലടിപ്പിക്കാനും കാണിക്കാനും വേണ്ടി ജീവിച്ച ദുനിയാവിലൊക്കെ ഉണ്ടാവും. തമ്മിലടിപ്പിച്ചോനും കളിപ്പിച്ചോനും ഉള്ളുകൂടെ തീ കയറ്റിയോനും എല്ലാരും ഉണ്ടാകും. പക്ഷേ വല്ലാഹിറത്തു ഖൈറും വ അബ്കാ, വല്ലാഹിറത്തു ഖൈറും വ അബ്കാ എന്നൊന്നും.